Bhadran sir, ഒരുപാട് ഒരുപാട് സന്തോഷം ഈ വേദിയിലെത്തിയതിന്. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ കാണുന്നത്. ഞാനാണ് Bhadran സാറിന് ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ള ഒരാൾ. ആദ്യത്തെ സിനിമ മുതൽ ഒരുപാട് സിനിമകൾ.
ഞാൻ ഈ ലാലിനോട് ഈ സിനിമയുടെ കഥ പറഞ്ഞിട്ടേ ഇല്ല. ലാലിനോട് ഞാൻ പറഞ്ഞു, മുട്ടനാടിൻ്റെ ചങ്കിൻ്റെ ചോര കുടിക്കുന്ന ആടുതോമ, അടിച്ച് തുണി പറിക്കുന്ന ആടുതോമ, റേബാൻ ഗ്ലാസ് വെക്കുന്ന ആടുതോമ. വളരെ പുള്ളിയുടെ വളരെ നിഷ്കളങ്കമായ ഒരു ചിരിയുണ്ട് ഇങ്ങനെ. ഈ ചിരി കഴിഞ്ഞ് ഞങ്ങൾ ഈ ഷൂട്ടിങ് തുടങ്ങുമ്പോൾ ഫുൾ റിട്ടേൺ സ്ക്രിപ്റ്റ്, അതിൻ്റെ ലൊക്കേഷനിൽ എഴുത്തും പരിപാടിയൊന്നുമില്ല, ഫുൾ ബൈൻഡഡ് കോൺക്രീറ്റഡ് സ്ക്രിപ്റ്റാണ്. ഓരോ ദിവസവും അപ്പോൾ അറിയുന്നതല്ലാതെ ലാല് ആ സിനിമ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ ഞാൻ ചെയ്യുന്നത്.
ലാലേട്ട, സ്ഫടികം എന്ന സിനിമയുടെ അസാധാരണ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച് വേറെയും കലാകാരന്മാർ ബാക്ക് സ്റ്റേജിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അവരെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട് പോവാണ്. വേറെ ആരുമല്ല, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ശ്രീ Nedumudi Venu ആൻഡ് Spadikam George. സ്ഫടികം എന്ന സിനിമയിൽ എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്, ഒത്തിരി ആർട്ടിസ്റ്റ് അഭിനയിച്ചിട്ടുണ്ട്. സ്ഫടികം ജോർജ് എന്ന പേര് ലഭിച്ചത് ഇദ്ദേഹത്തിന് മാത്രമാണ്. അതെങ്ങനെയാണത് സംഭവിച്ചത്?
ഞാനൊരു അമച്വർ നടനായിരിക്കെ ഒരു പ്രൊഫഷണൽ നടനാകാൻ സഹായിച്ചത് സ്ഫടികമാണ്. അതിന് എനിക്ക് കടപ്പാട് രണ്ടുപേരോടാണ്. ഒന്ന് ശ്രീ mohanlal, Bhadran സാറ്.
എന്താണ് വേണുചേട്ടൻ പറയുന്നത് സിനിമയെക്കുറിച്ച്?
ഒരു സെൻസിബിൾ സിനിമ, അത് ആളുകൾ ഇഷ്ടപ്പെടുക, കൂടുതൽ ദിവസം ഓടുക എന്ന് പറയുന്നത് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പല സെൻസിബിൾ സിനിമകളും ആളുകൾ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ആളുകൾ അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്ന പല സിനിമകളും സെൻസിബിൾ ആവണമെന്നുമില്ല.
സെൻസിബിൾ ആകണം.
ഇത് ഇതിൻ്റെ ഈ ഒരു കോമ്പിനേഷൻ ഒത്തുവന്ന അപൂർവം സിനിമകളിലൊന്നാണ് സ്ഫടികം എന്ന് വേണം എന്നും കാണാം നമുക്ക്.
ഈ ഇതിനിടയിൽ ലളിത ചേച്ചി പാട്ട് പാടുന്നത് ചേട്ടൻ കേട്ടായിരുന്നോ?
ഞാൻ കേട്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, ഞാനിത് പിന്നെ ഇങ്ങോട്ട് വരണോ തിരിച്ച് പോണോ എന്ന് ഒരു ഒരു സ്റ്റീഫൻ പറയുക മോശമെന്ന്. സ്റ്റീഫൻ മോശമെന്ന് പറയുകയില്ല, പ്രത്യേകിച്ച് മൂത്തവരോട്.
വേണുചേട്ടനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. കാര്യം ഈ സിനിമയിൽ ഈ ആടുതോമയെ സഹായിക്കുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് വേണുചേട്ടൻ, ഒരു അധ്യാപകനാണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് പല സിനിമകളിലും ഈ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപക അങ്ങനെ വൃത്തി അതിലുള്ള റോളുകൾ ചെയ്യുമ്പോൾ ചേട്ടനൊരു പ്രത്യേക ഒരു ഒരു ചാതുര്യം, ഒരു സൗന്ദര്യമുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അല്ല, ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കണം.
അത് ശരിയാണ്.
കാര്യം നമ്മൾ ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം, അതിലെ തമാശ, ഇതിലെ ആയാലും ഒരുപാട് സിനിമകൾ നമ്മൾ മിന്നാമിനെങ്ങനെ.
മിന്നാമിനുങ്ങിന് വെട്ടം.
അതെ,
അതേ, എനിക്ക് തോന്നുന്നത് ഒന്നാമത്തെ കാര്യം എൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരായിരുന്നു, അമ്മാവൻ അധ്യാപകനായിരുന്നു.
അത് ശരി.
പിന്നെ ഞാൻ കുറേ കാലം ട്യൂട്ടോറിയൽ കോളേജിൽ അധ്യാപകനായി പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമുക്കെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന നന്മ മാത്രമുള്ള ഒരുപാട് അധ്യാപകന്മാർ നമ്മുടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അധ്യാപകൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിൽ വരുന്നത് ആ നന്മയുള്ള ആ മുഖങ്ങളാണ്. അപ്പോൾ അവരുടെ ചൈതന്യം നമ്മൾ സ്വയം ഒന്ന് ആവാഹിച്ചെടുത്താൽ ഒരംശം നമുക്കും കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, തിലകൻ ചേട്ടനും അതുപോലെ ഈ സിനിമയിലെ ശരിക്കൊരു നല്ല അധ്യാപകൻ തന്നെയല്ലായിരുന്നു Bhadran സാർ?
തീർച്ചയായിട്ടും നല്ല ഒന്നാന്തരമൊരു അധ്യാപകനായിരുന്നു. പക്ഷെ അധ്യാപകനേക്കാൾ കൂടുതൽ കാർക്കശ്യം ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് മകനോട്. തൻ്റെ മകനോട് എപ്പോഴും നീ മറ്റുള്ളവരെ പോലെ ആക്, അവൻ മിടുക്കനാണ്, അയാ ആ കുട്ടിയുടെ സ്വപ്നങ്ങളൊന്നും അറിയാതെ അവനെ കണക്ക് പഠിപ്പിക്കുക, കണക്ക് പഠിപ്പിക്കുക, ഞാൻ കണക്ക് പഠിച്ചാൽ കഴുതയും പഠിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എടാ, ഞാൻ കണക്ക് പഠിപ്പിച്ച് കഴുത വരെ പഠിക്കും, നീ എന്താ പഠിക്കാത്തെ? എനിക്കും ആ കുട്ടിയിലുണ്ടായിരുന്ന ഒത്തിരി സ്വപ്നങ്ങൾ അയാൾ അറിഞ്ഞിരുന്നില്ല. അതിൻ്റെ തിരിച്ചറിവാണല്ലോ അയാൾ ചെകുത്താനെന്നെഴുതി മായ്ച്ചു വെച്ച് സ്ഫടികമെന്നെഴുതിയത്.
Bhadran സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കുമ്പോഴെല്ലാം എനിക്ക് ചില ചില ആക്സിഡൻറ്റുകൾ ഉണ്ടാകാറുണ്ട്. അതെന്താണ് കാരണം? എല്ലാ സിനിമയിലും ഏ ഒരുപാട് സിനിമകൾ.
അതൊരു പക്ഷെ ഒരു പക്ഷെ നമ്മളെ കൂടുതൽ അടുപ്പിക്കാനായിരിക്കാം അത്തരത്തിലുള്ള ആക്സിഡന്റ്.
കാരണം Bhadran സാറിൻ്റെ സിനിമയിൽ അഭിനയ അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഹരമാണ്. കാര്യം അദ്ദേഹം എല്ലാ വിഭാഗത്തിലും ഇടപെടുന്ന ഒരാളാണ്. സിനിമയുടെ എല്ലാ കാര്യങ്ങളിലും, അത് കോസ്റ്റ്യൂമായാലും ഭക്ഷണമായാലും പിന്നെ ലൊക്കേഷനായാലും വളരെ കാർക്കശ്യത്തോടെ പെരുമാറുന്ന ഒരാളാണ്. കാര്യം നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം കൂടെ ചെയ്യിപ്പിക്കുന്ന ഒരാളാണ് Bhadran സാർ. ചേച്ചി എന്ത് പറയുന്നത് ചേച്ചി, സത്യമാണോ? ഏ കണ്ടാ ചേച്ചി കള്ളം പറയില്ല.
വളരെ ശരിയാണ്, വളരെ ശരിയാണ്.